അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ വയനാട് കാഴ്ച കണ്ട് ഇവിടെ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ വേറൊരു അടിപൊളി സ്പോട്ടുണ്ട്, ഒരു പള്ളി, മക്കം ചുരത്തുന്നൊരു പള്ളി. അത് താമരശ്ശേരി ചുരം ഇറങ്ങണായിട്ട് മുന്നേ തന്നെയാണ്. അപ്പോൾ നമ്മളൊരു അടിപൊളി തേയിലത്തോട്ടം കണ്ടില്ലേ, അടിപൊളി വ്യൂ പോയിന്റ് കണ്ടപ്പോൾ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം കുറച്ചും കൂടി ഉണ്ട് അങ്ങോട്ട്. ഇവിടെ എന്തോ പ്ലാന്റേഷനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കണ്ടില്ലേ പ്ലാന്റേഷൻ.
അപ്പം നമ്മൾ ചുരത്തിൻ്റെ അവിടെ കണ്ടില്ലേ, പള്ളിയുടെ അവിടേക്ക് എത്തിട്ടോ. ഭയങ്കര കയറ്റാണ്, കയറാനൊക്കെ ഭയങ്കര റിസ്ക്കാണ്. കുത്തനുള്ള കയറ്റാണ്. ബൈക്ക് കയറിയായിരുന്നു അല്ലേ? ബൈക്ക് കുത്തനുള്ള കയറ്റാട്ടോ. യെസ്. എത്തിയോ? ഏ കുറേ ഉണ്ടോ? വെരി ടാസ്ക് വഴികളാണ്. നിന്റെ മേലെയാണ് പള്ളി കേട്ടോ. കുറച്ച് ടാസ്ക്കാണ് കയറി വരാൻ.
അപ്പോൾ ഗൈസ്, ഇവിടെ ചുരത്തിന്റെ സൈഡിലുള്ളൊരു പള്ളിയാണ്, കണ്ടില്ലേ? ഇനി ജാറാണ് കേട്ടോ. ഗൈസ്, അപ്പുറത്ത് കേവുണ്ട്. പിന്നെ ഇത് നിസ്കരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ചെരുപ്പ് എന്നിട്ട് അങ്ങോട്ട് കയറാൻ പാടില്ല. ഇതാണ് ജാറ കേട്ടോ, ജാറം. അപ്പോൾ ആ സൈഡിലാണ് കേവ് ഉള്ളത്. ഒരു ചെറിയൊരു പള്ളിയാണ്. ഞാൻ നിസ്കരിക്കാനില്ല, ഒരു വലിയൊരു കല്ലൊക്കെ വന്നിട്ടുണ്ട്. വലിയൊരു വെറൈറ്റി പള്ളിയാണ് ഗൈസ്. അപ്പോൾ ഈ പള്ളിയിൽ കയറാനും ഇറങ്ങാനും ഭയങ്കര റിസ്ക് കേട്ടോ. ഭയങ്കര കാല് കടയുക, ഭയങ്കര കുത്തനുള്ള കയറ്റാണ്. പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ള സമയമായി. നമുക്ക് കേവ് ആ സൈഡിലൊക്കെ ഉണ്ട്, ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, നിസ്കരിക്കുന്ന സമയമായതുകൊണ്ടാണ്. അപ്പോൾ നല്ല എന്തൊക്കെയൊരു അടിപൊളി പള്ളിയാണ്, ആചാരങ്ങളൊക്കെ ഉള്ളൊരു പള്ളിയാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിൽ താമരശ്ശേരി ചുരത്തിന്റെ സൈഡിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. ഇതിന്റെ താഴത്ത് കൂടെ ചെറിയ റോഡും പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളിനി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണം. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.